ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള.
എന്തായാലും മാറ്റിനിയോട് ജനങ്ങൾ വിധിയെഴുതും.
ഒരു ഡെബ്യൂട്ട് ഡയറക്ടറിന്റെ ക്വാളിറ്റി നല്ല അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
അഭിനയമൊക്കെ നൈസ്
അഭിനയമൊക്കെ നൈസ് അല്ലേ? ഈ റോൾ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
3D പടം ഭയങ്കരമായിട്ട് നമ്മളെല്ലാരും കണ്ടിരിക്കേണ്ട പടം, ഇല്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്തു?
അങ്ങനെ മോഹൻലാലിന്റെ ബറോസിന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
എന്താണ് നിങ്ങളുടെ പ്രശ്നം പറ.
പടം പറഞ്ഞാൽ ബേസിക്കലി വെറും കൂതറ പടമാണ്.
എന്തോ
ആദ്യകാലത്തെ പറഞ്ഞില്ലേ, ജിജു സ്ക്രിപ്റ്റ് ആൻഡ് പെരുമ്പാവൂർ എത്തിയപ്പോൾ കുളമായാണ്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
കൂതറാണ്, വെറും കൂതറ.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
ഇഷ്ടപ്പെട്ട പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എനിക്ക് അല്ല, ആന്റി പെരുമ്പാവൂരിന്റെ റോള് വളരെ മോശമായി.
Jingle bells, jingle bells, jingle all the way.
മൊത്തത്തിൽ കോമഡി പടം പോലെയുണ്ട്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല.
വിശ്വാസം വരണില്ലല്ലേ?
ഞാൻ ബറോഷ്.
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു.
ബറോസ് എന്ന് പറയുന്ന സിനിമ
ഏതാണ്ട് 1650 ദിവസങ്ങളോളം ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. 1650 ദിവസങ്ങളോളം ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
ഈ കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് കുട്ടികളാണ്. കുട്ടികളും കുട്ടികളെ കൊണ്ടുവരുന്ന കുടുംബങ്ങളും.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് പേഴ്സണലി ഭയങ്കര അസഹനീയമായിരുന്നു.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
ഉറപ്പിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂർ 35 മിനിറ്റുള്ളൊരു സിനിമ കണ്ടു തീർക്കാൻ പെട്ട പാട്. അതായത് സിനിമ.